അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വയനയിലപ്പ വയനയില കൊണ്ടുണ്ടാക്കുന്ന വയലപ്പം. ഇതാണ് വയനയില. നല്ല മണമുള്ള ഒരു ഇലയാണ് ഈ വയനയില എന്ന് പറയുന്നത്. വയനയില അപ്പമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇവിടെ എല്ലാം എടുത്ത് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നെയ്യ് കൊണ്ടുവന്ന് വെച്ചു. നെയ്യ് നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് കൊണ്ടുവന്ന് വെച്ചു. തേങ്ങ ചിരുകിയത്, ഗോതമ്പ് മാവ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നു, അരിമാവ്, അതുപോലെ തന്നെ ശർക്കര ചൂടാക്കി ഉരുക്കി വെച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കും. ഏലക്കപ്പൊടിയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ വയനയിലയാണ്. വയനയിലപ്പം നല്ല super ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ്. നല്ല മണമാണ്, നല്ല മണവും ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ, ഇതിൻ്റെ സംഭവം, ഇതിൻ്റെ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ശരിക്കും ഈ വയനയില ഇപ്പോൾ ഈ super മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, ലഭ്യമാണ്. നമുക്ക് ഈ പെരടത്തിലുണ്ട്. നമ്മുടെ പെരടത്തിൽ ഇതിൻ്റെ ഒരു മരം ഈ ഇടയ്ക്ക് ഒരു പെരട മേടിച്ചു. അപ്പം അതിൻ്റെ അകത്ത് ഇതിൻ്റെ എന്താ പറയുക, ഒരു മരം നമുക്ക് കിട്ടി. അങ്ങനെ അവിടെ പോയി കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ മണമാണ് super എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഐറ്റംസ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഐറ്റംസ്. അപ്പം നമുക്കതൊന്ന് റെഡിയാക്കുന്ന വിധം കാണാം. അപ്പം മാവ് എടുത്തിട്ടുണ്ട്. ഇത് അരിമാവാണ്. അരിമാവ് ഇട്ട് കൊടുക്കുക. അരിമാവ് ഈ ഒരു ക്വാണ്ടിറ്റി ആണ് എടുക്കുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ അളവ് പറയാൻ ഒക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം കൂടുതൽ ഉണ്ടാക്കുന്ന അത്രത്തോളം അളവ് കൂട്ടിയെടുക്കണം. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് പറയാൻ ഒക്കില്ല. എന്നാലും ഏകദേശം ഒരു കപ്പ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ എടുത്തേക്കുന്നത് അതാണ്. ഇനി നമുക്ക് ഗോതമ്പ് മാവ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അത് നമ്മളിങ്ങനെ അളന്നല്ല, ഇങ്ങനെ ഇടുകയാണ്. വൈഫിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഇടാൻ പറ്റും. കപ്പിൻ്റെ അളവില്ലാതെ തന്നെ അവളിങ്ങനെ തട്ടി സാധാരണ അങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ ഏകദേശം ഇതും ഒരു കപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. കൃത്യമായിട്ടൊരു കപ്പാണ്. അവരുടെ ഇടയിൽ ചെയ്യുന്നുണ്ട്, അത് അറിയാൻ പറ്റും. അപ്പോൾ അത് രണ്ടും അങ്ങോട്ട് മാറ്റി വെച്ചു. ഗോതമ്പൊടി അരിപ്പൊടി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇത് രണ്ട് ഇട്ടിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വേണമെന്നാണ് പറയുന്നത്.
കൃത്യമായിട്ടുള്ള അളവ് അവർക്ക് എന്താ പറയുക ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അളന്ന് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി തേങ്ങ, അതുപോലെ ശർക്കര ഉരുക്കിയത്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം സ്പൂൺ വെച്ച്. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. നല്ല അടിപൊളി മണമാണ് ഈ ഇലയ്ക്ക്, നല്ല super മണമാണ്. നമ്മളെ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് മുന്തിരിങ്ങയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ ചിരുകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഒരു തേങ്ങ മൊത്തമായിട്ട് ചിരുകിയതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചേർത്ത് തേങ്ങ ചിരുകിയത്, നാടൻ തേങ്ങ ചിരുകിയതാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മുടെ എന്താണ് പറയുക, ഏലക്ക ഏലക്ക പൊടിച്ചതാണ്. അത് ഏകദേശം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു ഒരു കപ്പില്ല കേട്ടോ, ഒന്നര ഒന്നരല്ല അര അരക്കൊക്കെ ഉള്ളൂ, അര തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണം. ഇത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികൾക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. ഈ ഇലയെന്നൊക്കെ എടുത്ത് കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും ഈ ഇലയെന്നൊക്കെ എടുത്ത് കഴിക്കാൻ. മാത്രമല്ല നല്ല മണമാണ്, നന്നായിട്ട് ആവിയിൽ സ്റ്റീമായി വരുമ്പോൾ നല്ല മണമാണ്. അപ്പോൾ ഈ ബേക്കറി ഫുഡൊന്നും മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കാതെ എല്ലാ അമ്മമാരും ഇതൊന്ന് കണ്ട് പഠിച്ച് ചെയ്യണമെന്ന് നല്ലതായിരിക്കും. ഇനി നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒഴിച്ചു കൊടുത്തു. നമുക്കിനി നെയ്യാണ്, അതേപോലെ നെയ്യാണ്, നെയ്ക്ക് നല്ല മണമുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു സ്പൂൺ, ഒരു സ്പൂൺ അല്ല കേട്ടോ, ഒരു സ്പൂണിന് മുകളിൽ വരും. അത് ഏകദേശം ഒരു രണ്ട് സ്പൂണൊക്കെ ആയിട്ട് കൂട്ടേണ്ടി വരും നെയ്യ്. നല്ല നെയ്യുടെ മണം കൂടെ വരും. അടിപൊളിയായിരിക്കും സംഭവം കഴിക്കാനായിട്ട്.
ശർക്കര എല്ലാ ഐറ്റംസ് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരുന്നു പോയി. ഇലയും നല്ല ഇല തന്നെ നല്ലൊരു രസമുള്ള ഒരു ഇലയാണല്ലേ. ആ ഇത് പിന്നെ നമ്മൾ മരത്ത് മരത്തിലാണ് പിടിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിന്റെ അഴുക്കൊക്കെ ഉണ്ടാവും, നല്ലതുപോലെ കഴുകിയെടുക്കണം. ഈയിടയ്ക്ക് നമ്മളവിടെ പോയിരുന്നു രണ്ടാം കാണാനായിട്ട്. അപ്പൊ അവിടെ നിന്ന് ഏകദേശം ഒരു കുറേ കൊണ്ടുവന്നു. അതിൽ കുറച്ചെടുത്ത് വെക്കി വെച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതാണ് എടുത്തത്. സൂപ്പറാണ്, കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ഫീലാണ്. ഇത് ഇലയപ്പം വയനയിലപ്പം ഒക്കെ നമുക്ക് വലിയൊരു പ്രിയപ്പെട്ട ഏതാണ് സംഭവം കണ്ടില്ലേ. അപ്പോൾ ഇതാണ് വയനയില. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ലുലു സെന്ററൊക്കെ പോകുമ്പോൾ ഇരിപ്പുണ്ട് ഈ സാധനം. ഓക്കെ, നമുക്കിനി മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ സാധാരണ അങ്ങനെ ഉപയോഗിക്കില്ല, പക്ഷെ മുന്തിരിങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണത്. നമുക്കത് കഴിച്ച് തിന്നുമ്പോൾ നല്ല ഒരു ഒരു ഫീൽ ഉണ്ടാവും. അതിനാണ് മുന്തിരിങ്ങ കൂടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം, ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ആവണം. ഇനി നമുക്ക് സ്വല്പം ഉപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് സ്വല്പം കാണിക്കാം, സ്വല്പം ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. സ്വല്പം ഉപ്പൊന്ന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിക്സിങ്ങിൽ നന്നായിട്ടത് മിക്സ് ആവണം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കൈ വെച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. നമ്മളവിടെ സ്പൂൺ വെച്ച് കാണിക്കുന്നേ ഉള്ളൂ. കൈ വെച്ച് നന്നായിട്ട് ഇങ്ങനെ പെരകി കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ഓരോരുത്തരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. സ്പൂൺ തന്നെ ഉപയോഗിക്കണമെന്നില്ല, കൈ ഉപയോഗിക്കാം. അപ്പൊ ശർക്കര ആണ്, ശർക്കര കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ശർക്കര ഒഴിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ അതാണ് പറഞ്ഞത്, ശർക്കര നമുക്ക് അളവ് നമുക്ക് ഇതിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് മാറ്റി ചേർക്കണം. അപ്പോൾ ഏകദേശം ഒരു കപ്പ് റെഡിയാക്കി വെക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മളെ കുട്ടികൾക്കൊക്കെ അത് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ ഈ ഇലയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അവർക്കെല്ലാം വലിയവർക്ക് താല്പര്യമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നു, അതാണിങ്ങനെ.
അപ്പോൾ സ്പൂൺ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സ്പൂൺ ഉപയോഗിക്കാതെ കൈ വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ അതിനകത്ത് കിടക്കുന്ന ഈ നമ്മളെ മോതിരങ്ങളൊക്കെ ഒന്ന് ഊരി ഊരി മാറ്റി സ്വർണ്ണമൊക്കെ അല്ലെങ്കിൽ ഞാൻ ഇടയിലൊക്കെ കയറിയിരുന്ന് നമ്മളെ ഈ എന്താ പറയുക, ഈ മോതിരം അങ്ങനെയുള്ള വളയൊക്കെ കേട് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ ഊരി മാറ്റുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് നമ്മുടെ നാടൻ രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ വൈഫ് അതിന് പ്രിപ്പയർ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതാണ് അതിൻ്റെ പറ്റിയത്. സ്പൂൺ വെച്ച് ചെയ്യാം, പക്ഷെ സമയം എടുക്കും. സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ സമയം എടുക്കും നന്നായിട്ട്. പിന്നെ അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് വൈഫിൻ്റെ മറ്റേ മോതിരമൊക്കെ ഒരു ഈ കയ്യിലേക്ക് ഇട്ടിട്ടുണ്ട്, കാരണം അതിലൊക്കെ മാവ് പറ്റും എന്നുള്ളതുകൊണ്ടാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുന്തിരിങ്ങയും അതിനൊക്കെ തേങ്ങയൊക്കെ ഈ മാവിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആവണം എന്നുള്ളതാണ് അർത്ഥം. നന്നായിട്ട് മിക്സ് ആവണം. നമുക്ക് വേണമെങ്കിൽ ആണുങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ തൽക്കാലം ഇപ്പം മിക്സ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇലയുടെ പരിപാടി ആണ്. ഇല ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മടക്കി എടുക്കണം. ഈർക്കിൽ കുത്തി മടക്കി ആണ് ഇല എടുക്കേണ്ടത്. അപ്പൊ ഇത് കുറച്ചുകൂടി ഒന്ന് ഇത് ചെയ്യാനുണ്ട്, അത് നമുക്ക് ചെയ്യാം. എന്നിട്ട് ഇലയുടെ പരിപാടി ഒന്ന് നോക്കാം. ഇല ഈർക്കിലാണ് വേണ്ട, ഈർക്കില് ഈർക്കില് അല്ലെങ്കിൽ ചെറിയ ഈ മറ്റെന്തെങ്കിലും ഇപ്പൊ അത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റേ കമ്പ് കിട്ടുക, അത് വെച്ച് ഇങ്ങനെ കുത്തിയാണ് ഇല ഇങ്ങനെ വളയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് എന്താ പറയാ, ഇത് വളച്ചെടുത്ത് ഒരു കൂമ്പാളൊക്കെ ഉണ്ടാക്കാനുള്ള ആ ഒരിത് കൊണ്ടുവരണം. അപ്പൊ അത് നമ്മൾ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ വൈഫ് അത് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതൊന്ന് എടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വളച്ച് എന്താ പറയുക, ഒരു നമ്മൾ ഈ കോൺ ഐസ്ക്രീം ഒക്കെ അല്ലേ, കോൺ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു രീതിയിലേക്ക് അതിങ്ങനെ വളച്ച് കുത്തിയ ഒരു സംഭവമുണ്ട്. അപ്പൊ അത് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഈർക്കിലി എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ ഈർക്കിലി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഉടൻ തന്നെ അത് വെച്ചിട്ട് കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിന് അത് കഴിഞ്ഞിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കാനുണ്ട്. അതുകൂടെ ഇളക്കും. ഈർക്കിലി കൊണ്ടുവരാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗേസ്, എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. അടുത്ത ആ വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്, ഇപ്പോൾ തന്നെ വരുന്നതാണ്, അത് വരുന്നതാണ്. Okay, bye bye.